യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, പുതിയ മാസം ഫെബ്രുവരി മാസം ഒന്നാം തീയതിയാണിന്ന്. ഈ ഒരു മാസത്തിനു വേണ്ടി മുഴുവൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ മാസം ദൈവം നമുക്ക് നൽകിയ എല്ലാ വലിയ ദൈവാനുഗ്രഹങ്ങൾക്കും നമുക്കൊത്തിരി നന്ദി പറയാം. ദൈവം നമ്മളെ സഹായിച്ചു, ദൈവം നമ്മെ സൂക്ഷിച്ചു, ദൈവം നമ്മെ വഴി നടത്തിയ അനുഭവങ്ങൾ നമുക്കുണ്ട്. പുതിയൊരു മാസത്തിൻ്റെ ആദ്യ ദിവസമായതിനാൽ ഈ മാസത്തിനകത്ത് ജന്മദിനം ആഘോഷിക്കുന്നവരുണ്ട്, വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരുണ്ട്, ജീവിതവുമായി ബന്ധപ്പെട്ട അവരുടെ ഏറ്റവും നല്ല നിമിഷങ്ങളുണ്ട്. അതെല്ലാം പ്രാർത്ഥനയിൽ കൊണ്ടുവരികയാണ്. നല്ലൊരു ജോലി ലഭിച്ചവർ, നല്ലൊരു വീട് ലഭിച്ചവർ, നല്ലൊരു സ്ഥാനത്തിലേക്ക് എത്തിയവർ, അങ്ങനെ ഒരുപാട് നന്മകൾ അനുഭവിച്ച ഓർമ്മകളുള്ള ദിവസമാകാം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഫെബ്രുവരി മാസമായിരുന്നോ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമുള്ളത്? നിങ്ങളുടെ ആ ഒരു ദിവസത്തെ മനസ്സിൽ കാണുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന വിവിധ ആളുകളുണ്ട്, പല പ്രിയപ്പെട്ടവരുണ്ട്. നമ്മളൊരു നിയോഗത്തോടെയാണ് ഈ വചനം കേൾക്കുന്നത്, ഈ വചനം ശ്രദ്ധിക്കുന്നത്, ഈ വചനത്തെ ധ്യാനിക്കുന്നത്. സാധാരണ പോലെ കേട്ടു പോവല്ല, അതിനകത്ത് നമ്മുടെ ജീവിതമുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ദൈവം സത്യമാണ്. അതിനാൽ സത്യമായി നിൽക്കുന്നിടത്ത്, സത്യസന്ധമായി പ്രാർത്ഥിക്കുന്നിടത്ത് ദൈവപ്രവർത്തികൾ നടക്കുന്നു. ദൈവം സത്യമാണ്. സത്യമായിട്ടാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ, നീതിയോടെയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അവിടെ ദൈവം അതിന് വില കൽപ്പിക്കും. അത് സ ദൈവം സത്യമാണ്. അതുകൊണ്ട് നമ്മൾ സത്യമായി നിന്ന് പ്രാർത്ഥിക്കുവാണ്. ഏറ്റവും ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. അസ്വസ്ഥതയില്ലാതെ, വാശി വൈരാഗ്യങ്ങളില്ലാതെ, ആരെയും തോപ്പിക്കണം, ആരെയും ഇല്ലാതാക്കണം എന്നിങ്ങനെയുള്ള ദുഷ്ടചിന്തകളെല്ലാം മാറ്റി സത്യമായി നിൽക്കൂ. സത്യമായി നിൽക്കുന്നിടത്ത് ദൈവം പ്രവർത്തിക്കാതിരിക്കില്ല. കാരണം ദൈവം സത്യമാണ്. ഹല്ലേലൂയ. ഞാൻ ആ വചനത്തിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഈ ഒരു പുതിയ മാ ഈ ഒരു പുതിയ മാസത്തിൻ്റെ ആദ്യ ദിവസം മറക്കാതെ ഇത് കേൾക്കണം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉപവാസമെടുക്കുന്ന ദിവസമാണ്. ഇന്ന് ഒന്നാം തീയതിയാണ്. നാളെ മറ്റൊരാൾ ഉപവാസം എടുക്കും. ഈ മാസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ മുപ്പത് ദിവസവും, ഈ മാസത്തിൻ്റെ ഓരോ ദിവസവും വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി ഞങ്ങളിലൊരാൾ ഉപവാസത്തിലായിരിക്കും, ഞങ്ങളിലൊരാൾ പ്രാർത്ഥനയിലായിരിക്കും. ഒന്നാം തീയതി ഇന്ന് ഞാനാണ് നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നത്, കൂടുതലായി പ്രാർത്ഥിക്കുന്ന ദിവസം.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം ഒന്ന് കേൾക്കാം. ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങളിൽ സംഭവിക്കട്ടെ. ജോബിൻ്റെ പുസ്തകം എട്ടാം അധ്യായം അഞ്ച് ആറ് ഏഴ് വാക്യങ്ങളാണ്. ഒന്നാം തീയതി കേൾക്കുന്ന ആ വചനം മറക്കരുത്. ജോബിൻ്റെ പുസ്തകം എട്ടാം അധ്യായം അഞ്ച് ആറ് ഏഴ്. നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ. ആ വാക്കുകളുടെ സ്ട്രക്ചർ, ഘടന ശ്രദ്ധിക്കാമോ? നീ ദൈവത്തെ അന്വേഷിക്കുകയും, നമ്മളിപ്പോൾ ചെയ്യുന്നത്, വചനത്തിലൂടെ ചെയ്യുന്നത്, സർവശക്തനോട് കേണപേക്ഷിക്കുക, പ്രാർത്ഥിക്കുകയും ചെയ്താൽ, നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. അവിടെ ഒരു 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 പ്രത്യേക ഡിമാൻഡ് വച്ചിട്ടുണ്ട്. അതാ പറഞ്ഞത്, സത്യമായാണോ നിൽക്കുന്നത്? ദൈവം സത്യമാണ്, സത്യമായി അവിടെ ദൈവം പ്രവർത്തിക്കും. സത്യമാണോ നമ്മുടെ നിയോഗം? ഒരാവശ്യമാണോ? കണ്ണുനീരോടെയാണോ? അവിടെ നിശ്ചയമായും ദൈവം ഉണർന്നെഴുന്നേൽക്കും. അവിടെ എങ്ങനെ എഴുതിയിട്ടുണ്ട്? നീതിനിഷ്ഠനും നിർമ്മലനുമാണെങ്കിൽ. ആരെങ്കിലും ചതിക്കണം, തോപ്പിക്കണം, ദുഷ്ടമനസ്സുണ്ട്, ദുഷ്ടമനസ്സോടെയാണെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കത്തില്ല, ദൈവം നിനക്ക് വേണ്ടി അനുഗ്രഹങ്ങളെ വർഷിക്കത്തില്ല. നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ, എന്തെങ്കിലും കരടോ ചുളിവോ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു നിമിഷം ഒന്ന് അനുതപിച്ചേ, കർത്താവ് എൻ്റെ തെറ്റിനെ ഓർത്ത്, എൻ്റെ കുറവുകളെ ഓർത്ത്, എൻ്റെ അവസ്ഥയെ ഓർത്ത്, എന്നെ എൻ്റെ എൻ്റെ മനസ്സിൻ്റെ ആ ഒരു ആ ഒരു തിന്മയെ ഓർത്ത് ഞാൻ അനുതപിക്കുന്നു. മനസ്സിൽ നിന്ന് എൻ്റെ ആ ഒരു അവസ്ഥയെ ഞാൻ മാറ്റുന്നു. ഞാൻ നിർമ്മലനും നീതിനിഷ്ഠനും ആകത്തക്ക വിധം എന്നെ, എൻ്റെ കുടുംബത്തെ ഞാൻ സമർപ്പിക്കുന്നു. ദൈവം നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. അടുത്ത വാക്യം നോക്കൂ. നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടുന്ന് നിനക്ക് തരൂന്നല്ല, സമ്മാനിക്കും എന്നാണ്. അപ്പോൾ എനിക്ക് അവകാശപ്പെട്ട ചില അനുഗ്രഹമുണ്ട്, എനിക്ക് അവകാശപ്പെട്ട വിടുതലുണ്ട്, എനിക്ക് അവകാശപ്പെട്ട സൗഖ്യമുണ്ട്. അത് ദൈവം എനിക്ക് സമ്മാനിക്കും. ഈ ഒരു മാസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമുണ്ടല്ലോ, നമുക്ക് അവകാശപ്പെട്ട അനുഗ്രഹം, നമുക്ക് അവകാശപ്പെട്ട സൗഖ്യം എൻ്റെ ദൈവം എനിക്ക് എൻ്റെ കുടുംബത്തിന് സമ്മാനിക്കുന്ന ദിവസമാണ്. എൻ്റെ ജീവിതത്തിലേക്ക് സമ്മാനിക്കും. വിശ്വസിക്ക്, ഞാൻ എത്രയോ നാളായി പ്രതീക്ഷിച്ചിരുന്ന കാര്യം ദൈവം എനിക്ക് സമ്മാനിക്കും. ഒന്നും കൂടെ എഴുതിയിരിക്കുവാണ്, അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിനക്ക് അവകാശപ്പെട്ട ഭവനം നിനക്ക് സമ്മാനിക്കും.
അടുത്തൊരു വാക്യം ഭയങ്കരമാണ്. നിന്റെ ആരംഭം എളിയതായിരുന്നെങ്കിൽ തന്നെ അന്ത്യദിനങ്ങൾ അതിമഹത്തരമായിരിക്കും. ആദ്യ ദിനങ്ങൾ തുടങ്ങുന്നത് കാണുമ്പോൾ അയ്യോ ഇത് ഇതാണോ, ഇത്ര നിസ്സാരമാണോ? ദൈവത്തിൽ ആശ്രയിച്ച് ദൈവവിചാരത്തോടെയാണ് തുടങ്ങുന്നതെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അന്ത്യദിനങ്ങളെന്ന് പറയുമ്പോൾ അവസാനത്തേതെന്ന് മാത്രമല്ല, അതിന് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ വളർച്ചയുടെ ഓരോ പടികൾ കടക്കുമ്പോൾ അതിൻ്റെ ആ സാഹചര്യം അതിമഹത്തരമായിരിക്കും. ആളുകൾ അത്ഭുതപ്പെടും. തുടക്കം വളരെ ചെറുതായിരുന്നു, ആരും വിജയിക്കുന്നൊന്നും പറഞ്ഞില്ല, എല്ലാവരും വിചാരിച്ചത് ശരിയാകുകയില്ലെന്നാണ്. പക്ഷെ അത് അതിമഹത്തരമായി മാറി. കാരണം നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽക്കും. ദൈവം നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള കാര്യത്തെ അതിമഹത്തരമാക്കുമെന്ന്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഈ വചനം പല പ്രാവശ്യം ഇന്ന് ചിന്തിക്കണ്ടേ? ഈ വചനത്തിലൂടെ എനിക്കൊരു അത്ഭുതമുണ്ടെന്ന് വിശ്വസിക്കണ്ടേ? നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിനക്ക് വേണ്ടി എഴുന്നേൽക്കും, നിനക്ക് വേണ്ടി എഴുന്നേൽക്കും. എന്തിനെന്നറിയാമോ? നമ്മുടെ ഈ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ ഓരോ ശുശ്രൂഷകളും കേവലം ഒരു ധ്യാനകേന്ദ്രത്തിലെ ശുശ്രൂഷകൾ എന്നതിനേക്കാളുപരി അതൊരു സത്യത്തിലും ആത്മാവിലും ആരാധിച്ച് പ്രാർത്ഥിക്കുന്നൊരു സ്ഥലമാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ സ്ഥലത്തിന് ഈ സ്ഥലത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം അവർക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കുന്ന, ദൈവം അവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ഒത്തിരി അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യം നിലനിൽക്കുന്നു. സംരംഭം തുടക്കം എളിയതാണെങ്കിലും അതിൻ്റെ അവസാനം, അതിന് മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങൾ അതിമഹത്തരമാകുന്ന വചനം പറയുന്നത്. ഇന്ന് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും വെച്ച് പ്രാർത്ഥിക്കട്ടെ. ഈ ശനിയാഴ്ച ദിവസം ധാരാളം ആളുകളിലേക്ക് ഈ വചനം എത്തിക്കാൻ ഇടയാകട്ടെ. നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. ഈ വചനം നിങ്ങളിലൂടെ ആരുടെയൊക്കെയോ ജീവിതങ്ങളിലെത്തും, ആരുടെയൊക്കെയോ ഫോണിലേക്കെത്തും, ആരൊക്കെ ആരുടെയൊക്കെയോ ചെവികൾ ഇതിലൂടെ ഈ വചനം കേൾക്കും. നിങ്ങൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്നവർ, ഈ വചനം അയച്ചു കൊടുക്കുന്നവർ നല്ല മനസ്സോടെ അവരും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന ചിന്തയോടെ അയച്ചു കൊടുക്കുന്നവർ അവരും അനുഗ്രഹിക്കപ്പെടും. ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുമ്പോൾ, ഈ വചനം ഓർക്കണം. ഈ മാസം തൊട്ട് വചനം കേൾക്കുമ്പോൾ ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും ഉപവാസം ഇരിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് നിയോഗങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ദിവസം ഇടമുറിയാതെ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങളിൽ ഒരാൾ ഉപവാസത്തോടെ പ്രാർത്ഥിക്കും. ഞങ്ങളിൽ ഒരാൾ.
ഹല്ലേലൂയ. ഈ മാസം സാധ്യമായിടത്തോളം വചനം എല്ലാവരും കേൾക്കാനിടയാകട്ടെ. ദൈവം നിശ്ചയമായും എനിക്ക് വേണ്ടി ഉണർന്നെഴുന്നേറ്റ് എനിക്ക് അവകാശപ്പെട്ട ഭവനം, എനിക്ക് അവകാശപ്പെട്ട സൗഖ്യം, എനിക്ക് അവകാശപ്പെട്ട ജോലി, എനിക്ക് അവകാശപ്പെട്ട ആ സമാധാനം, എനിക്ക് അവകാശപ്പെട്ട ആ കുടുംബജീവിതം, എനിക്ക് അവകാശപ്പെട്ട ആത്മീയത, അതെനിക്ക് ദൈവം സമ്മാനിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ശനിയാഴ്ച, ഈ മാസത്തിന് ഒന്നാം തീയതി പ്രത്യേകമാം വിധം നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കട്ടെ. ഈ വചനം ഇങ്ങനെയാണ്: നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ. അതാ എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ ഈ വചനം കേൾക്കാൻ പറയുന്നത് എന്നാണെന്നറിയാമോ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് തെളിഞ്ഞതാണ്, ശാന്തമാണ്. ആ എഴുന്നേൽക്കുന്ന പാടെ ആദ്യം ആ മനസ്സിൽ എഴുതേണ്ടത് ഈ വാക്യങ്ങളാണ്. ആദ്യം എൻ്റെ ചെവികളിൽ കേൾക്കേണ്ടത് ഈ വചനങ്ങളാണ്. ആ വചനത്തിലൂടെ ആ ദിവസം മുഴുവൻ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അനുഭവങ്ങളുണ്ടാവും. അതൊത്തിരി അനുഭവമാണ്, അതൊത്തിരി അനുഗ്രഹമാണ്. സാധ്യമായ എല്ലാവരെയും അറിയിക്കുക, പ്രാർത്ഥിക്കുക, ഷെയർ ചെയ്യുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഈ ഒരു മാസക്കാലം ദൈവമേ അങ്ങയുടെ വചനങ്ങൾ കേൾക്കുവാൻ ഒരു ഒരു അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തുവാൻ ഇടയാകത്തക്ക വിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ഒരു മാസക്കാലം ഞങ്ങൾ കേവലം ഒരു കേൾവിക്കാരെ പോലെയല്ല, ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവരെ പോലെയല്ല, ഉപവാസം ഇരുന്ന് ഓരോരുത്തർ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം ഈ സ്ഥലത്തെ, ഇവിടെ വചനം കേൾക്കുന്നവരെ, ഈ വചനം എല്ലാവരെയും അനുഗ്രഹിക്കണമേ. രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ഞങ്ങൾക്ക് തരണമേ. നല്ല ഭവനം തരണമേ, നല്ല ആരോഗ്യം തരണമേ, നല്ല ഭക്ഷണം നൽകണമേ, നല്ല സൗകര്യങ്ങൾ നൽകണമേ. ദൈവത്തെ ആരാധിക്കാനുള്ള നല്ല വിശ്വാസം തരണമേ. ദൈവവചനത്തോടുള്ള ബന്ധം വർദ്ധിപ്പിക്കണമേ, ബന്ധം വർദ്ധിപ്പിക്കണമേ. ദൈവത്തോടുള്ള ബന്ധത്തിലാണ് എൻ്റെ അനുഗ്രഹമുള്ളത്. ദൈവവചനത്തോടുള്ള ബന്ധത്തിലാണ് എൻ്റെ അനുഗ്രഹമുള്ളത്. കർത്താവ്, ഈ ഒരു മാസം എനിക്ക് ഒത്തിരി അനുഭവങ്ങൾ പറയാനിടയാകണമേ. ഈ ഒരു മാസം വചനം കേൾക്കാൻ ഭാഗ്യം എനിക്ക് തരണമേ. ഈ വ ഈ ഡെയിലി ബ്ലെസ്സിങ് വചനം കേൾക്കുന്നവരുണ്ടല്ലോ, ഒത്തിരി പേർക്ക് ഷെയർ ചെയ്യുന്നുണ്ട് ഗ്രൂപ്പുകളിൽ. അവർ നിങ്ങളും ഈ അനുഗ്രഹയിലെ ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ശുശ്രൂഷകരാണ്. നിങ്ങളും ഈ കുടുംബത്തിൻ്റെ ഭാഗമാണ്. ഈ വചനം കേൾക്കുന്ന നിങ്ങളും ഞങ്ങളുടെ ഈ കുടുംബത്തിൻ്റെ ഭാഗമാണ്. എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സന്തോഷമായിട്ടിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമായവർക്കെല്ലാം അയച്ചു കൊടുക്കുക. നമുക്കൊരുമിച്ച് വചനം കേൾക്കുമ്പോൾ ഈ ഒരു മാസം എനിക്കൊരു അത്ഭുത സാക്ഷ്യത്തെ പറയാൻ പറ്റണം.
അത്രയും ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമ്മൾ ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ, കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും നിങ്ങളുടെ ഭവനത്തെയും ഭവനത്തിലുള്ളവരെയും സൂക്ഷിക്കും, സംരക്ഷിക്കട്ടെ. ആമേൻ.